അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ ഉസ്താദുമാർ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ഹദീസാണിത്. സ്ത്രീ പള്ളിപ്രവേശവുമായി ബന്ധപ്പെട്ട് ഉസ്താദുമാർ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ഹദീസ്. അൻ ഉമ്മി ഹുമൈദി ഇംറഅത്തി അബി ഹുമൈദി സായിദി, അതായത് ഉമ്മു ഹുമൈദി സായിദി എന്ന സഹാബി വനിത, അവർ അബു ഹുമൈദി സായിദിയുടെ ഭാര്യയാണ്. അവർ അന്നഹ ജാഅത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിന്റെ അടുത്ത് വന്നു. ഫഖാലത്ത്, എന്നിട്ടവർ പറഞ്ഞു, യാ റസൂലല്ലാ, പ്രവാചകരെ, ഇന്നി ഉഹിബ്ബു സ്വലാത്ത മഅക, അങ്ങയോടൊപ്പം നിസ്കരിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, അങ്ങയോടൊപ്പം നിസ്കാരം നിർവഹിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. കാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഖദ് അലിംതു അന്നക്കി തുഹിബ്ബീന സ്വലാത്ത മഈ, തീർച്ചയായും എനിക്കറിയാം നിനക്ക് എന്നോടൊപ്പം നിസ്കരിക്കാൻ നീ ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ വസലാത്തുക്കി ഫി ബൈത്തിക്കി ഖൈറും മിൻ സലാത്തിക്കി ഫി ഹുജ്റത്തക്കി, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ റൂമിന്റെ അകത്ത് നിസ്കരിക്കുന്നതാണ് നിനക്ക് ഖൈർ. വസലാത്തുക്കി ഫി ഹുജ്റത്തക്കി ഖൈറും മിൻ സലാത്തിക്കി ഫി ദാരിക്കി, നിന്റെ വീട്ടിന്റെ റൂമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് ഖൈർ. വസലാത്തുക്കി ഫി ദാരിക്കി ഖൈറും മിൻ സലാത്തിക്കി ഫി മസ്ജിദി കൗമിക്കി, നിന്റെ നാട്ടിലെ പള്ളിയിൽ നിന്റെ വെച്ച് നിസ്കരിക്കുന്നതാണ് നിന്റെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്നതിനേക്കാളും ഖൈർ. വസലാത്തുക്കി ഫി മസ്ജിദി കൗമിക്കി ഖൈറും മിൻ സലാത്തിക്കി ഫി മസ്ജിദി, നിന്റെ നാട്ടിലെ പള്ളിന്റെ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് എന്റെ ഈ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും ഖൈർ നിനക്ക് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് നിനക്ക് ഖൈർ എന്ന് അവരോട് മറുപടി പറഞ്ഞു.